ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ രൂപയും കല്യാണിയും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുവാണ്. ഏയ് ഇല്ലമ്മേ, ഞാൻ അങ്ങനെയൊക്കെ പറയോ എന്നൊക്കെ പറഞ്ഞ് കല്യാണി രൂപയോട് പറയുക, ഇല്ല മോളെ, ഞാൻ ചോദിച്ചു എന്നേ ഉള്ളൂ, എനിക്ക് നല്ല ടെൻഷനുണ്ട്. കാരണം മോളത് സോണിയോടും അച്ഛനോടും ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ അല്ലേ? ഇല്ലമ്മേ, ഞാൻ അങ്ങനെ പറയോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കല്യാണി അവിടെ നിന്ന് പോവുക. പോയി കഴിഞ്ഞതിന് ശേഷം രൂപ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. പിന്നീട് കാണിക്കുന്നത് ദയാനന്ദനെയാണ്. ദയാനന്ദൻ ആ മുകളിലേക്ക് കയറി ചെല്ലുക. സാറേ, ദേ ഇങ്ങോട്ടൊന്ന് വന്നേ, ഇതാരാ വന്നിരിക്കുന്നതെന്ന് നോക്കിയേ. ആരാടോ, ആരാ വന്നത്? സാറ് വാ, വന്ന് നോക്ക്. അപ്പോഴേക്കും കല്യാണിയെ കണ്ടതും, ആഹാ മോളായിരുന്നോ? എന്താ മോളെ വെറുതെ വന്നാണോ? അതെന്താ ഒന്ന് വിളിച്ചു പോലും പറയാതെ വന്നേ? അത് പിന്നെ ഞാൻ അച്ഛനെ ഒന്ന് കാണണമെന്ന് തോന്നിയിട്ട് വന്നതാ അച്ഛാ. ആ എന്തായാലും നന്നായി, അച്ഛന് മോളെക്കുറിച്ച് ഇപ്പം ആലോചിച്ചതേ ഉള്ളൂ. ദേ ഞാൻ അച്ഛനിത് തരാനും കൂടെ വേണ്ടിയാ വന്നത്. അത് കേട്ടതും CS ചോദിക്കുക, എന്താ മോളെ ഇത്? ഇത് രണ്ട് ജോഡി ഡ്രസ്സാ അച്ഛാ, അച്ഛന് വേണ്ടി ഞാനും കിരണേട്ടനും കൂടെ പോയി എടുത്തതാ. അത് കേട്ടതും CS ആലോചിക്കുകയാണ്. രൂപ ആ തുണിക്കടയുടെ മുൻപിൽ നിന്ന് ഇറങ്ങിയതും പിന്നെ ആ കവറും ആ കവറ് തന്നെയായിരുന്നല്ലോ രൂപയുടെ കയ്യിലും ഉണ്ടായിരുന്നത് എന്നിങ്ങനെ ആലോചിക്കുക. എന്താ അച്ഛാ അച്ഛൻ ആലോചിക്കുന്നേ? അല്ല മോളെ, എനിക്കിപ്പോൾ എന്തിനാ ഡ്രസ്സ് എടുത്തേ? അച്ഛാ ദേ എന്തായാലും ആഘോഷങ്ങളൊക്കെ ഒരുപാട് വരുന്നതല്ലേ, അതുകൊണ്ട് ഈ ഡ്രസ്സ് അച്ഛൻ എടുത്തു തരാൻ തോന്നി, വെറുതെ എടുത്തുന്നേ ഉള്ളൂ എന്നും കല്യാണി പറയുക. അത് കേട്ടതും CS ഇങ്ങനെ ആലോചിച്ചപ്പോൾ, എന്താ അച്ഛാ ഞാൻ ഡ്രസ്സ് മേടിച്ചത് അച്ഛന് ഇഷ്ടപ്പെട്ടില്ലേ? അയ്യോ അങ്ങനെ എന്തിനാ മോളെ പറയുന്നേ, ഇങ്ങോണ്ടാ മോളെ എന്ത് മേടിച്ചെന്നാലും അച്ഛന് സന്തോഷമല്ലേ എന്നും പറഞ്ഞ് അത് മേടിച്ച് CS തുറന്നു നോക്കുക. തുറന്നു നോക്കിയപ്പോൾ CS-ന് ആ കാര്യം പൂർണ്ണമായിട്ട് മനസ്സിലായി. അതെ, ഇത് രൂപ മേടിച്ച ഷർട്ട് തന്നെയാണ്. രൂപ ആ ഷർട്ട് എടുത്ത് തിരിച്ചു മറിച്ച് നോക്കുന്നത് നമ്മുടെ CS കണ്ടതുമാണേ. അപ്പോൾ CS ആലോചിക്കുക, ഇത് രൂപ മേടിച്ചത് തന്നെയാണല്ലോ, അയാൾ ആ കടയിൽ വെച്ച് ഈ ഷർട്ട് തിരിച്ചു മറിച്ച് നോക്കുന്നത് ഞാൻ കണ്ടതാണല്ലോ, അപ്പോൾ സംശയിക്കാനില്ല, ഇത് രൂപ തന്നെ മേടിച്ചതാ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. അച്ഛനെന്താ ആലോചിക്കുന്നേ? ഷർട്ട് ഇഷ്ടപ്പെട്ടില്ലേ? പിന്നെ ഒരുപാട് ഇഷ്ടമായി, എനിക്ക് ചേർന്ന കളർ തന്നെയാ മോളെ മോള് മേടിച്ചിരിക്കുന്നത്, അച്ഛനിത് ഭയങ്കര സന്തോഷമായി എന്നൊക്കെ പറയുകയാണ്. ആ ഞാനും കിരണേട്ടനും കൂടെ കടയിലേക്ക് പോയപ്പോൾ എനിക്ക് ഈ ഷർട്ട് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായി അച്ഛാ, അതുകൊണ്ട് മേടിച്ചതാ എന്നൊക്കെ പറയുകയാണ്. ആ ശരി മോളെ, ഇനിയിപ്പോൾ ഇത് ഞാൻ എപ്പോഴാണ് ഉടുക്കുന്നതെന്ന് ഇങ്ങനെ ആലോചിക്കുമായിരുന്നു. എന്തിനാ ആലോചിക്കുന്നേ? വിഷു അല്ലേ വരുന്നേ, വിഷുവിന് ഉടുക്ക്, വിഷു ആവുമ്പോൾ പിന്നെ കുഴപ്പമൊന്നുമില്ലല്ലോ, വിഷു അടുത്തില്ലേ അച്ഛാ? ഓ മരുമക്കളും മക്കളൊക്കെ ആയിട്ടിങ്ങനെ വിഷുവിനും ഓണത്തിനും ക്രിസ്മസിനൊക്കെ എന്തോരം ഡ്രസ്സാ സാറിന് എടുത്തു തരുന്നേ എന്നും ദയാനന്ദൻ. അത് കേട്ടതും ആ അതേ മോളെ, ഇയാൾക്ക് ആരും ഒന്നും എടുത്തു കൊടുക്കാത്തതിൻ്റെ അസൂയ. എടോ തനിക്ക് വേണമെങ്കിൽ പറഞ്ഞോ, എടുത്തു തരുവോടോ എൻ്റെ മോള്? അത് കേട്ടതും അയ്യോ എനിക്ക് വേണ്ടായേ എന്നും ദയാനന്ദൻ. അപ്പോൾ രണ്ടുപേരും കൂടെ ഇരുന്ന് ചിരിക്കുക. ആ അച്ഛനെന്താ ആലോചിച്ചോണ്ട് തന്നെ നിൽക്കുന്നേ? ഞാൻ വന്നപ്പം മുതൽ അച്ഛൻ ഭയങ്കര ആലോചനയിലായിരുന്നല്ലോ. അതേ മോളെ, ഞാൻ എന്താ ആലോചിക്കുന്നതെന്ന് വെച്ചാൽ ആ അൺനോൺ നമ്പർകാരിയെ കുറിച്ചാ മോളെ. അതെന്താ അച്ഛാ അങ്ങനെ പറഞ്ഞേ? ആ അൺനോൺ നമ്പർകാരി ഇനി രൂപയാണോ എന്നൊരു സംശയം എനിക്കുണ്ട്. അത് കേട്ടതും കല്യാണി ഞെട്ടിപ്പോയി. കല്യാണിയുടെ മുഖത്തെ ആ ഞെട്ടലും ഭാവമാറ്റവും നമ്മുടെ CS ശ്രദ്ധിച്ചു.
ഞാനത് പറഞ്ഞപ്പോൾ മോളെന്താ പേടിച്ചേ? ഏയ് ഇല്ലച്ചാ, ഞാനൊന്ന് ആലോചിച്ച് നോക്കിയതാ. അമ്മ അങ്ങനെയൊക്കെ ചെയ്യുമെന്ന് അച്ഛന് തോന്നുന്നുണ്ടോ? ഒരിക്കലും ഇല്ലച്ചാ, അമ്മയ്ക്ക് അങ്ങനെയും ചെയ്യാൻ പറ്റില്ല. അതുമല്ല, അമ്മ അങ്ങനെയൊക്കെ ചെയ്യുമെന്ന് അച്ഛന് തോന്നുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. ആ അത് ശരിയാണ്, അയാൾ അങ്ങനെയൊന്നും ചെയ്യില്ല. പിന്നെ എന്നാലും എനിക്കൊരു സംശയം. അപ്പോൾ കല്യാണി മനസ്സിലാലോചിക്കുക, അമ്മയുടെ മനസ്സ് നന്നായിട്ട് അച്ഛനറിയാം. അമ്മയെ അച്ഛൻ അത്രയ്ക്ക് സ്നേഹിക്കുന്നതുകൊണ്ടാ അച്ഛനിപ്പോൾ ഏതാണ്ട് കാര്യങ്ങളൊക്കെ പിടികിട്ടിയത്. ആ എന്ത് ചെയ്യാനാ, അച്ഛൻ തന്നെ എല്ലാം കണ്ടുപിടിക്കും, അതെനിക്ക് ഉറപ്പാ. അല്ലച്ഛാ, കല്യാണം കഴിഞ്ഞതിന് ശേഷം അച്ഛനും അമ്മയും കൂടെ ഹണിമൂൺ ട്രിപ്പൊക്കെ പോയിട്ടുണ്ടോ? അത് പിന്നെ പറയണോ, ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത് സ്വിറ്റ്സർലാൻഡിലായിരുന്നു മോളെ. അവിടെ വെച്ച് നല്ല സന്തോഷമായിരുന്നു. ആ അച്ഛനും ഓർക്കുന്നുണ്ടോ, ഞാനും കിരണേട്ടനും സ്വിറ്റ്സർലാൻഡിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. ആ സമയത്താ അങ്കിളെന്ന് പറഞ്ഞ ആ കാലമാടൻ അച്ഛനുമായിട്ട് ഞങ്ങൾ എപ്പോഴും സ്നേഹത്തിലാണ്, ഒരുമിച്ച് കാണുന്നൊക്കെ ഉണ്ടെന്നൊക്കെ അറിഞ്ഞപ്പോൾ അയാൾ അമ്മയോടെല്ലാം പറഞ്ഞു കൊടുത്ത് ഞങ്ങളെ ആ വീട്ടിൽ നിന്ന് അമ്മ പുറത്താക്കിയത്. സ്വിറ്റ്സർലാൻഡിലേക്ക് പോകാനുള്ള അവസരവും അമ്മ നഷ്ടപ്പെടുത്തി. സാരില്ല മക്കളെ, അതൊക്കെ അയാൾക്ക് എന്നോടുള്ള ദേഷ്യം കൊണ്ടാ. ആ ഇപ്പോൾ ആ പഴയ ദേഷ്യമൊന്നും അയാളുടെ മുഖത്ത് കാണാനില്ല. അയാളെ ഞാൻ ഇടയ്ക്ക് കണ്ടായിരുന്നു, എന്നെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു, ദേഷ്യമൊന്നും കാണിച്ചില്ല. അത് കേട്ടതും കല്യാണി, അത് ഞാനാ അച്ഛാ അമ്മയോട് പറഞ്ഞത്, അച്ഛനെ കണ്ട ഇനി ദേഷ്യപ്പെടാനൊന്നും പാടില്ല, എപ്പോഴും നന്നായിട്ട് എന്താ പറയുക, ഒന്ന് മുഖം ചിരിച്ചോണ്ട് തന്നെ വെക്കാൻ. ആണോ, അങ്ങനെയൊക്കെ മോള് പറഞ്ഞോ? പിന്നെ അങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞു. മോക്കറിയോ, അവസാനമായിട്ട് ഞാൻ എൻ്റെ രൂപയെ ചേർത്ത് പിടിച്ചത് എപ്പോഴാന്ന്? മോളുടെയും കിരൺമോൻ്റെയും കല്യാണത്തിൻ്റെ അന്നാ. അന്ന് ഒരു എന്താ പറയുക, വയസ്സായ ആളുടെ വേഷം കെട്ടി. ആ എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ചന്ദ്രസേനൻ്റെ അച്ഛൻ്റെ, ചന്ദ്രസേനനല്ലല്ലോ, എന്താണ് സൂര്യ ചന്ദ്രസേനൻ എന്നൊക്കെ പറഞ്ഞ ഒരാളാ, അയാളുടെ അച്ഛനായിട്ടല്ലേ അച്ഛൻ വന്നേ. ആ ആ അത് തന്നെ, അന്നായിരുന്നു ഞാൻ രൂപയെ ചേർത്ത് പിടിച്ചത്. CS എന്ന് പറഞ്ഞപ്പോൾ അന്ന് ആർക്കും അറിയില്ലായിരുന്നു. ചന്ദ്രഭാനു എന്നായിരുന്നല്ലോ എൻ്റെ പേര്. ആ അത് ശരിയാ, അതെന്തായാലും നല്ലൊരു രംഗമായിരുന്നു മോളെ. ആ ദിവസം എനിക്കിപ്പോഴും മറക്കാൻ പറ്റില്ല. ആ അച്ഛാ, അച്ഛൻ സൂക്ഷിക്കണം. ദേ അച്ഛനെ തേടി ഗുണ്ടകൾ എപ്പോഴും ഉണ്ട്, അതും ആ രാഹുലിൻ്റെ ഗുണ്ടകൾ. അച്ഛനൊന്ന് സൂക്ഷിക്കണം കേട്ടോ. ചത്താലും എനിക്ക് കുഴപ്പമില്ല മോളെ, ചാകുന്നെങ്കിൽ അങ്ങ് ചത്തോട്ടെ. പക്ഷേ ചത്താലും എനിക്ക് എൻ്റെ മോൻ്റെയും മോളുടെയും അമ്മയുടെ മടിയിൽ കിടന്ന് ചാകണമെന്നുണ്ട്, എൻ്റെ രൂപയുടെ മടിയിൽ കിടന്ന്. അത് കേട്ടതും എന്താ അച്ഛാ, എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നേ? അച്ഛൻ അത്ര പെട്ടെന്നൊന്നും മരിക്കില്ല കേട്ടോ. അമ്മയും അച്ഛനും ഒരുമിച്ചൊക്കെ സന്തോഷത്തോടെ ജീവിക്കും. എന്നിട്ടേ അച്ഛനും അമ്മയൊക്കെ മരിക്കുന്ന കാര്യം ചിന്തിച്ചാൽ മതി കേട്ടല്ലോ. അത് കേട്ടതും ആ അതൊക്കെ ശരി തന്നെയാ, ഇനിയിപ്പോൾ ഗുണ്ടകൾ പിന്തുടർന്നാലും എനിക്ക് പ്രശ്നമൊന്നുമില്ല മോളെ എന്നൊക്കെ പറഞ്ഞ് CS ആകെ എന്താ പറയുക, സെൻറ്റിയായിട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും നമ്മുടെ കല്യാണി, അല്ല അച്ഛാ, സ്വിറ്റ്സർലാൻഡിലൊക്കെ പോയിട്ട് സന്തോഷത്തോടെ എൻജോയ് ചെയ്തോ? പിന്നെ ഞാനും രൂപയും ഒരുമിച്ച് ജീവിച്ചത് 7 വർഷമാണ്. ആ 7 വർഷം അയാൾ എനിക്ക് 70 വർഷത്തിൻ്റെ സ്നേഹം വാരിക്കോരി തന്നു. ആ സമയം തന്നെ അയാൾ എന്നെ പിരിഞ്ഞു പോകുമ്പോൾ എനിക്ക് ഒരുപാട് സങ്കടമുണ്ടായിരുന്നു. ചങ്ക് പറിക്കുന്ന വേദന നൽകിക്കൊണ്ടാണ് അയാൾ എൻ്റെ അടുത്ത് നിന്നും അകന്നു പോയത്.
അത് തന്നെ എനിക്കിപ്പോഴും മറക്കാൻ പറ്റാത്തൊരു കാര്യം മോളെ. അന്ന് അയാളുമായിട്ട് പിരിയുന്ന ആ നിമിഷം ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. മോക്കറിയോ, സ്വിറ്റ്സർലാൻഡിലേക്ക് പോയി വന്നതിന് ശേഷം ഒരു പ്രശ്നമുണ്ടായി. ഒരാൾ അമ്മയെ ശല്യം ചെയ്യാൻ തുടങ്ങി. അതാരാച്ചാ? വേറെ ആര്? കിരൺ. അത് കേട്ടതും കല്യാണം ഒന്ന് ചിരിക്കുക. ആ, സ്വിറ്റ്സർലാൻഡിലേക്ക് പോയി വന്നപ്പോഴായിരുന്നു രൂപ പ്രഗ്നൻ്റ് ആയത്. അതിനുശേഷം അയാളെ ഞാൻ ഉള്ളം കയ്യിൽ വെച്ചുകൊണ്ട് നടക്കുമായിരുന്നു. പിന്നെ ആ മോൻ ജനിച്ചതൊന്നും എനിക്ക് ഓർമ്മയില്ല, എനിക്കറിയില്ല. എന്താ പറയുക, അപ്പോഴേക്കും ആ ദുഷ്ടൻ, ആ ദുഷ്ടകാലമാടൻ അവൻ എന്നെയും രൂപയും തമ്മിൽ അകറ്റിയിരുന്നു മോളെ. അച്ഛൻ വിഷമിക്കണ്ട അച്ഛാ, ഇതിനൊക്കെ ഒരു പരിഹാരം കാണാൻ കഴിയും. അച്ഛൻ നോക്കിക്കോ, ഞാനിടക്കൊക്കെ സ്വപ്നം കാണാറുണ്ട് അച്ഛനും അമ്മയും ഒന്നിക്കുന്നതൊക്കെ ആയിട്ട്. എന്തായാലും അതുപോലെ തന്നെ നടക്കും. മോളുടെ സ്വപ്നം ഫലിക്കട്ടെ മോളെ എന്ന് CS-ഉം എൻ്റെ സ്വപ്നം ഫലിക്കും അച്ഛാ. അച്ഛൻ കണ്ടോ? ആ, ഞാനും ഇടയ്ക്ക് സ്വപ്നമൊക്കെ കാണാറുണ്ട്. രൂപ അയാൾ എൻ്റെ അടുത്തേക്ക് വരുന്നതും എനിക്ക് മെസ്സേജ് അയക്കുന്നതും ഒക്കെ ഞാൻ സ്വപ്നം കാണാറുണ്ട് മോളെ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ആ മെസ്സേജ് അയച്ചത് രൂപയാണോ എന്നുള്ള സംശയം പറഞ്ഞത്. ആ, അതൊക്കെ അച്ഛൻ്റെ വെറും തോന്നല, പക്ഷെ അമ്മ അടുത്തേക്ക് വരും, എന്നാലും അങ്ങനെ മെസ്സേജ് ഒന്നും അയക്കാൻ പോകുന്നില്ല കേട്ടോ എന്നൊക്കെ കല്യാണി പറയുക. ആ, അപ്പോൾ അച്ഛൻ ഞങ്ങളെയൊന്നും സ്വപ്നം കാണാറില്ലേ? പിന്നെ മാലാഖ പോലെ എൻ്റെ ഈ രാജകുമാരിയായ മരുമകൾ എൻ്റെ കല്ലുമോനെയും പിടിച്ചോണ്ട് നിൽക്കുന്ന സ്വപ്നവും ഞാൻ കാണാറുണ്ട്. പിന്നെ കിരൺ മോനും സോണി മോളും എല്ലാവരും എൻ്റെ സ്വപ്നത്തിൽ വരാറുമുണ്ട്. അതുകൊണ്ട് എനിക്കിപ്പോൾ എന്താ പറയുക, എപ്പോൾ എന്ത് പറഞ്ഞാലും നിങ്ങളെയൊക്കെ തന്നെ സ്വപ്നം കാണാനുള്ളൂ. ആ ആ അങ്ങനെയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല അച്ഛാ. അച്ഛൻ എല്ലാവരെയും സ്വപ്നം കണ്ടോ? ഒരു ദിവസം അച്ഛൻ സ്വപ്നം കാണുന്നത് പോലെ എല്ലാവരും ഉണ്ടാവും അച്ഛൻ്റെ അടുത്ത്. അമ്മയും ഞാനും കിരണേട്ടനും സോണിയും പാറും കല്ലും പിന്നെ നമ്മുടെ ചാരുമോളും എല്ലാവരും അച്ഛൻ്റെ ഒപ്പം ഉണ്ടാവും കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കല്യാണി CS-നെ ആശ്വസിപ്പിക്കുക. എന്നാൽ ശരി അച്ഛാ, ഞാൻ അങ്ങോട്ട് പോട്ടെ. ആ മോളെ, മോൾക്ക് ഇതൊക്കെ വലിയ ബുദ്ധിമുട്ടാണോ? എന്ത് ബുദ്ധിമുട്ട്? എനിക്ക് എൻ്റെ സ്വന്തം അച്ഛൻ ഇതുവരെ ഒരു അച്ഛൻ്റെ സ്നേഹം തന്നിട്ടില്ല. അയാൾ ഈ ജന്മത്ത് തരേയില്ല. പക്ഷേ എനിക്കൊരു അച്ഛൻ്റെ സ്നേഹം തന്നിട്ടുള്ളത് അച്ഛൻ മാത്രമാണ്. അങ്ങനെയുള്ളപ്പോൾ എനിക്ക് അച്ഛൻ എന്ത് തരാനും ഒരു ബുദ്ധിമുട്ടുമില്ല അച്ഛാ. എനിക്കറിയാം മോളെ, എനിക്കെല്ലാം അറിയാം. എൻ്റെ സ്വത്തുക്കളെല്ലാം മോളുടെ കാൽച്ചോട്ടിൽ ഞാൻ കൊണ്ടുവന്ന് വെക്കും. എന്തിനാണെന്നറിയാമോ? എൻ്റെ രൂപയുടെ തെറ്റിദ്ധാരണ മോള് മാറ്റിത്തരും. ഇത്രയുമൊക്കെ മാറ്റി തന്നില്ലേ? എന്നെ കണ്ട കൊല്ലാൻ നിൽക്കുന്ന അയാൾ ഇന്ന് എന്നെ കണ്ട ഒന്ന് പുഞ്ചിരിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണക്കാരി മോളാ. അങ്ങനെയുള്ളപ്പോൾ എൻ്റെ മോളെ എനിക്ക് എന്താ പറയുക, പൂവിട്ട് പൂജിക്കാനാ തോന്നുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് CS വിഷമിച്ച് കല്യാണി ചേർത്ത് പിടിക്കുക. എന്നിട്ട് കല്യാണി അനുഗ്രഹിക്കുക, നന്നായി വരും മോളെ, നന്നായി വരും. അപ്പോൾ കല്യാണി അവിടെ നിന്ന് പോവുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ഒരമ്മച്ചിയാണ്. ആ അമ്മച്ചി വഴി കൂടെ പോകുന്ന സമയത്ത് ആ അമ്മച്ചിയുടെ കഴുത്തിൽ നിന്നും രണ്ട് വൃത്തികെട്ടവന്മാർ വന്ന് മാല വലിച്ചു പൊട്ടിക്കുക. എന്നിട്ട് വലിച്ചു പൊട്ടിച്ചതും പോരാണ്ട് ആ അമ്മച്ചിയെ ചവിട്ടി തെറിപ്പിച്ച് റോട്ടിലേക്ക് തള്ളിവിടുക. ആ അമ്മച്ചി അയ്യോ എൻ്റെ മാല പോയേ എന്ന് പറഞ്ഞുകൊണ്ട് റോട്ടിൽ കിടന്ന് ഭയങ്കര നിലവിളി. അമ്മച്ചിയുടെ നിലവിളി കേട്ട് നാട്ടുകാരെല്ലാവരും ഓടിക്കൂടി. കല്യാണി അവിടേക്ക് വന്നു. എന്താ എന്താ അമ്മേ, എന്താ പ്രശ്നം? മോളെ നോക്ക് മോളെ, അവന്മാർ എൻ്റെ മാല പൊട്ടിച്ചോണ്ട് പോയി എന്നെ ചവിട്ടി തള്ളി താഴെ ഇടുകയും ചെയ്തു. എനിക്ക് എഴുന്നേക്കാൻ പോലും പറ്റുന്നില്ല. അപ്പോഴേക്ക് നാട്ടുകാരൊക്കെ കൂടെ ഓടിക്കൂടി, എന്താ എന്താ ഇവിടെ, ഒരു മിനിറ്റ് നിൽക്ക് എന്നും പറഞ്ഞുകൊണ്ട് കല്യാണി പെട്ടെന്ന് തന്നെ വണ്ടി എടുത്തോണ്ട് അവരെ പിന്തുടർന്നു. അപ്പോഴത്തേക്കും അവന്മാർ, ആഹാ നല്ല വലിയ മാല, ഓ എന്തായാലും ഒരു 1 ലക്ഷം രൂപയെങ്കിലും കിട്ടാതിരിക്കില്ല അല്ലേടാ? ആ അതേടാ അതേടാ നല്ല മാലയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ ബൈക്കിൽ കൂടെ പറന്നു പോകുമ്പോൾ കല്യാണി വരികയാണ്. കല്യാണിയെ കണ്ടതും വിക്രം, എടാ വേഗം വിട്ടോ വേഗം വിട്ടോ, ദേ പിന്നാലെ ഒരുത്തി ഫോളോ ചെയ്യുന്നുണ്ട്. പക്ഷേ കല്യാണി റൂട്ട് മാറ്റി വിട്ടു. എന്നിട്ട് അവന്മാരുടെ മുൻപിൽ ചെന്ന് മാസ് എൻട്രി നടത്തി. കല്യാണിയുടെ നിപ്പ് കണ്ടതും വിക്രത്തിന്റെ അന്ത്രകാണ്ഡ വരം കത്തിപ്പോയി. വിക്രത്തിനെ പിടിച്ച് വലിച്ച് കല്യാണി താഴെ കിട്ടും, ഇങ്ങോട്ട് ഇറങ്ങടാ എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോഴേക്കും നാട്ടുകാരും എല്ലാവരും ഓടി വന്നു. കല്യാണി 2-3 ചവിട്ടും കൊടുത്തു. എന്നിട്ട് ഹെൽമറ്റ് വലിച്ചൂരിയ കല്യാണി ഞെട്ടിപ്പോയി. വിക്രത്തെ കണ്ട് കല്യാണി അന്തം വിട്ട് നിൽക്കുക. അതിനുശേഷം ഒരൊറ്റയടി കരണത്തിട്ട് കൊടുത്തു. നാണം ഇല്ലേടാ നിനക്ക്? പാവപ്പെട്ട അമ്മയുടെ മാല വലിച്ചു പൊട്ടിക്കാൻ നിനക്ക് നാണമില്ലേ എന്നും ചോദിച്ചുകൊണ്ടാ ഒരൊറ്റ അടി കൊടുത്തത്. അപ്പോഴേക്കും നാട്ടുകാരൊക്കെ കൂടെ ചവിട്ടി കൂട്ടുക. ഇവനെ നന്നായിട്ട് തല്ലി ചതയ്ക്ക്, നന്നായിട്ട് തല്ലി ചതച്ചതിന് ശേഷം മാത്രമേ ഇവന് പോലീസുകാർക്ക് വിട്ടുകൊടുക്കാവൂ. അപ്പോഴേക്കും പോലീസ് ജീപ്പ് എത്തി. എന്താ എന്താ ഇവിടെ പ്രശ്നം? സാറേ ദേ ഇവന്മാർ രണ്ടുപേരുണ്ടായിരുന്നു, ഒരുത്തനെ എനിക്ക് കയ്യിൽ കിട്ടിയുള്ളൂ. ഒരമ്മയുടെ മാല വലിച്ചു പൊട്ടിച്ച് രക്ഷപ്പെടാൻ നോക്കുമായിരുന്നു സാറേ, ഞാനാ പിടിച്ചിവിടെ അടിച്ചിട്ടത്. അത് കേട്ടതും ആഹാ നടക്കടാ നടക്കടാ അങ്ങോട്ട്, എന്നിട്ട് ആ മാല എവിടെയാടാ എന്ന് ചോദിക്കണം. അപ്പോഴേക്കും വിക്രത്തിൻ്റെ അരയിൽ നിന്നും ആ മാലയെടുത്ത് വിക്രം പോലീസുകാരൻ്റെ കയ്യിലേക്ക് കൊടുക്കുക. SI അത് മേടിച്ചതിന് ശേഷം വിക്രത്തെ വലിച്ചഴച്ചുകൊണ്ട് പോവുക. അപ്പോൾ വിക്രം, എടീ നിന്നെ ഞാൻ ശരിയാക്കി തരാടി, ഞാനിവിടെ നിന്ന് ഇറങ്ങിക്കോട്ടെ, നിന്നെ ഞാനൊന്ന് കാണുന്നുണ്ട്. അപ്പോൾ കല്യാണി ആംഗ്യ ഭാഷ പറയുന്ന പോലെ പോടാ എന്നിങ്ങനെ ആംഗ്യ ഭാഷ കാണിക്കുക. അപ്പോഴേക്കും വിക്രത്തെ പോലീസുകാർ ജീപ്പിൽ കയറ്റി കൊണ്ടുപോയി. ഈ സമയം വാർത്ത പരകി. വാർത്ത എന്ന് പറഞ്ഞ പ്രകാശനും വാർത്ത കണ്ടുകൊണ്ടിരിക്കുക. ആ നഗരത്തിൽ മോഷണം കൂടി, മോഷ്ടാക്കളിൽ ഒരാളെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഒരു പെൺകുട്ടിയാണ് ഈ മോഷ്ടാവിനെ വിദഗ്ധമായി പിടികൂടിയത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് വാർത്ത. വാർത്ത കണ്ടുകൊണ്ടിരുന്നപ്പോൾ മൂങ്ങ, ഇവന്മാരെയൊക്കെ വെടിവെച്ച് കൊല്ലണം, പാവപ്പെട്ട അമ്മമ്മ വയസ്സായവരുടെയൊക്കെ മാല വലിച്ചു പൊട്ടിച്ച് എന്തിനു വേണ്ടിയാ ഇവനൊക്കെ ജീവിക്കുന്നത് തന്നെ, ഇവനെയൊക്കെ വെടിവെച്ചാ കൊല്ലേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആ എന്തായാലും അവൻ്റെ അവസ്ഥ എന്താണോ ആവോ അമ്മേ എന്ന് പ്രകാശൻ ഇങ്ങനെ പറയുമ്പോഴേക്കും വിക്രമാദിത്യനാണ് എന്ന് പറഞ്ഞ് ആ ന്യൂസ് വരികയാണ്. ഒപ്പം ഫോട്ടോ സഹിതം. അതെ, പ്രതിയെ പിടിക്കുമ്പോൾ പ്രതി മയക്കമരുന്നിന് അടിമയായിരുന്നെന്നും കൂടെ ആ ഇതിൽ വന്നു. അത് കേട്ടുകൊണ്ട് രതീഷും കാദംബരിയും വരികയാണ്. ഹാ, എല്ലാം തികഞ്ഞു, ഇനി ഒന്നും അറിയാനില്ല, എന്തായാലും സന്തോഷമായി. പ്രകാശൻ ആ റിമോട്ട് ഒരു ഒറ്റയേറ്. റിമോട്ടിനോട് ദേഷ്യം തീർത്തിട്ട് എന്താ കാര്യം? അതെ, മകൻ രാവിലെ മുഴുവനും വീട്ടിലിരുന്നിട്ട് രാത്രി വരാതിരുന്നപ്പോൾ തന്നെ ഞാൻ അവനോട് ചോദിച്ചതാ അവൻ്റെ ജോലി മോഷണമാണോടാന്ന്. അപ്പം നിങ്ങൾ എന്നോട് എന്താ ചോദിച്ചത്? എൻ്റെ മനുഷ്യ, നിങ്ങൾക്കിത് കേട്ടിട്ട് നിങ്ങളുടെ ഹൃദയം നിന്നു പോയൊന്നുമില്ലേ? ഇല്ലല്ലോ, അതോർക്കുമ്പോഴെൻ്റെ സങ്കടം. അപ്പം കാദംബരി, ഇനി അവൻ്റെ മകനാണെന്നും പറഞ്ഞ് നിങ്ങൾ ജീവിക്കുന്നതിനേക്കാൾ നല്ലത് തൂങ്ങിച്ചാകുന്നതാ, പോയി തൂങ്ങിച്ചാകച്ച, അതായിരിക്കും നല്ലത് എന്നും പറഞ്ഞ് പ്രകാശിനെ കുറ്റപ്പെടുത്തണം. അപ്പോൾ മൂങ്ങ, എടാ മോനെ പ്രകാശ, ഇത് സ്വപ്നമാണോ ഇല്ലെങ്കിൽ യാഥാർത്ഥ്യമാണോ? നമ്മളൊക്കെ സ്വപ്നം കാണുവാണോ? സ്വപ്നമൊന്നും അല്ല എൻ്റെ അമ്മുമ്മേ, നിങ്ങൾക്ക് ഇനിയും കണ്ടിട്ട് മനസ്സിലായില്ലേ? നിങ്ങളുടെ കൊച്ചുമോൻ്റെ ഫോട്ടോ തന്നെയാണ്. അല്ലെങ്കിലേ അവൻ മയക്കുമരുന്നിന് അടിമയാണെന്ന് എത്ര പറഞ്ഞാലും നിങ്ങൾക്ക് മനസ്സിലാവില്ലല്ലോ. ഇനിയിപ്പോൾ പോലീസുകാർ ഇങ്ങോട്ട് കയറി ഇറങ്ങും. എടി കാദംബരി, നീ ചെന്ന് വേഗം അവൻ്റെ മുറിയിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ നോക്ക്. ഇല്ലെങ്കിൽ വല്ല മയക്കുമരുന്ന് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാവരും ചേർന്ന് അകത്ത് കിടക്കേണ്ടി വരും. അതെ, ഇപ്പൊ ഒന്നും പറയാനില്ലേ, മകനെ രാജകുമാരനായിട്ട് വാഴിച്ചോണ്ട് നടന്നതല്ലേ. ആ മകൻ നിങ്ങൾക്ക് ഒരു നല്ലതും കൊണ്ടുവന്ന് തരാൻ പോണില്ലെന്ന് ഞാൻ അന്നേ പറഞ്ഞതാണല്ലോ. അപ്പം നിങ്ങൾക്ക് വിശ്വാസമില്ല. ആരെങ്കിലും അവനെക്കുറിച്ച് കുറ്റം പറഞ്ഞാൽ അപ്പോൾ നിങ്ങൾ ഞങ്ങളെയൊക്കെ തിന്നാൻ വരും. ഇനി അനുഭവിച്ചോ മകനെ. സോണിയുടെ പേരിൽ കേസ് വന്നപ്പോൾ സോണിയുടെ കയ്യും കാലും പിടിച്ചിട്ടെങ്കിലും പോലീസ് ലോക്കപ്പിൽ നിന്നും ഇറക്കി. ഇനി ഉറപ്പായിട്ടും അവൻ എന്തായാലും കിടക്കേണ്ടി വരും 5-6 കൊല്ലം ജയിലിൽ, ചിലപ്പോൾ ജാമ്യം പോലും കിട്ടില്ല എന്നും പറഞ്ഞുകൊണ്ട് രതീഷും കാദംബരി അങ്ങോട്ട് പോവുക. അപ്പോഴേക്കും ബാലന്റെ ഫോണ്, ദേ ഫോണ് വരുന്നു, എടുത്ത് എല്ലാവരോടും പറ എന്താ പറ്റിയെന്ന് എന്നും പറഞ്ഞുകൊണ്ട് രതീഷ് പോയി. അപ്പോഴേക്കും പ്രകാശ് ഫോൺ എടുത്തോണ്ട് എന്തെങ്കിലും ഒന്ന് ചെയ്തേ പറ്റൂ എന്നും പറഞ്ഞുകൊണ്ട് ബാലണ്ണനെ കാണാനായിട്ട് പോവുക. ഈ സമയം വാർത്ത കണ്ട കിരണും ആകെ ഞെട്ടിപ്പോയി. അതെ, പ്രതികളെ ഉറപ്പായിട്ടും വെറുതെ വിടരുത്, അവന്മാർക്കൊക്കെ തൂക്ക് കയറ് തന്നെ ശിക്ഷയായിട്ട് കൊടുക്കണമെന്നാണ് ന്യൂസിൽ വന്നത്. അപ്പോൾ കിരൺ TV off ചെയ്തിട്ട് ദീപയെ വിളിക്കുക, അമ്മേ അമ്മേ എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോഴേക്കും ദീപ വന്നു. എന്താ മോനെ, ഒരു ന്യൂസ് ഉണ്ട്. എന്താ മോനെ? അമ്മയെ സങ്കടപ്പെടുത്തുന്നൊരു ന്യൂസാ. എന്താ മോനെ, എന്തു പറ്റി? അത് അമ്മയുടെ മോനെക്കുറിച്ചാ. ഓ, അവൻ വീണ്ടും വല്ല കഞ്ചാവും വലിച്ചു കാണും. കഞ്ചാവ് മാത്രമല്ലമ്മേ, മയക്കുമരുന്നിനും അടിമയാണ്. അതുമല്ല, വഴി കൂടെ പോയൊരു അമ്മയുടെ മാല വലിച്ചു പൊട്ടിച്ചപ്പോൾ അവനെ ഒരു പെൺകുട്ടി പിടികൂടി അവനെ തല്ലിച്ചതച്ച് പോലീസുകാരുടെ കയ്യിൽ ഏൽപ്പിച്ചു എന്ന് അറിഞ്ഞത്. ഇനി അവന് ജാമ്യമില്ലാത്ത വകുപ്പാണ് ചുമത്തിയിരിക്കുന്നത്. ആ വെളിയിലേക്ക് ഇറങ്ങാൻ പോലും ബുദ്ധിമുട്ടാണെന്ന് അറിഞ്ഞത് ഇപ്പോഴാ വാർത്തയുണ്ടായത്. അത് കേട്ടതും പാറു, അനുഭവിക്കട്ടെ അങ്കളെ എന്നും പറയുക. അപ്പോൾ ദീപ കരയുക. അമ്മ കരയുവാണോ? ഇതുപോലുള്ള മക്കളെ പ്രസവിച്ച പിന്നെ കരയാന്നല്ലാതെ വേറെ വഴിയില്ലല്ലോ മോനെ. അവൻ എത്രയൊക്കെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും എന്തായാലും അവൻ്റെ അമ്മയായി പോയില്ല ഞാൻ. അപ്പോൾ സങ്കടമില്ലാതിരിക്കില്ലല്ലോ. അനുഭവിക്കട്ടെ, അവൻ ഇനിയും അനുഭവിക്കും. അവൻ്റെ അച്ഛൻ്റെയും അമ്മുമ്മയുടെയും കൂടെ ചേർന്ന് വഷളായി വളർന്നതിനുള്ള അനുഭവം അവൻ ഇനിയും അനുഭവിക്കും. അവൻ കാരണം അവൻ്റെ അച്ഛനും അമ്മുമ്മയും അനുഭവിക്കും. ആ അനുഭവിക്കട്ടെ, എല്ലാവരും അനുഭവിക്കട്ടെ എന്നും പറഞ്ഞ് ദീപ ഇരുന്ന് ഭയങ്കര കരച്ചില. എന്തായാലും ഒരു മിടുക്കിയായ പെൺകുട്ടിയാ അവനെ പിടിച്ച് പോലീസിലേൽപ്പിച്ചത്. ഓ, അവളുടെ ധൈര്യത്തെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുകയും ഒന്ന് എന്താ പറയുക, ഭയങ്കരമായിട്ട് എനിക്ക് സന്തോഷം തോന്നുന്നൊരു നിമിഷമായത്. കല്യാണി ഇപ്പം തന്നെ കാണണം, കല്യാണി എവിടെയെന്നാവോ എന്നും പറഞ്ഞുകൊണ്ട് കിരണം നോക്കുക. അപ്പോഴേക്കും നമ്മുടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. അപ്പോൾ എപ്പിസോഡ് അവസാനിച്ച് നാളത്തെ അടിപൊളി എപ്പിസോഡിനായി കാത്തിരിക്കുക. അതേ പ്രേക്ഷകരെ, വിക്രമാദിത്യൻ ജയിലിലായി. ഇനി വിക്രത്തിനെ എങ്ങനെയാണ് പ്രകാശൻ രക്ഷിക്കാൻ പോകുന്നത്? ജയിലിൽ കിടന്ന് ശ്വാസം മുട്ടി ചുമച്ച് ചാകാൻ പോകുന്നത് പോലെയാണ് വിക്രം ചുമക്കുന്നത്. ഇനി വിക്രത്തിനെ പോലീസ് സ്റ്റേഷനിൽ നിന്നും ഒരിക്കലും പുറത്തു വരാൻ പറ്റാത്ത അവസ്ഥയിൽ കല്യാണി ആക്കും. കാരണം അതുപോലുള്ള ചെറ്റത്തരമാണ് വിക്രം ചെയ്തത്. ആ അമ്മയുടെ മാല വലിച്ചു പൊട്ടിച്ചത് പോലും അല്ലാതെ ആ അമ്മയെ ചവിട്ടി തള്ളി. എല്ലാവരും നാളത്തെ എപ്പിസോഡിനായി കാത്തിരിക്കുക. ഒരിക്കൽ കൂടെ നല്ലൊരു ദിവസം തന്നെ ആയിക്കോട്ടെ. Thank you friends.